വണ്ടി ഈ ജാതി ചവിട്ടോട്ടിലോട്ട് നോക്കിയതാണ് കേട്ടോ, ഒട്ടകങ്ങളാണ് മുന്നിൽ കൂടി ഓടിയതാ.
നാല് ഉംറ നിർവഹിക്കുക. അതിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് ഉംറ, അതിന് കഴിയാത്തവർ രണ്ട്, അതിനും കഴിയാത്തവർ ഒന്ന്. ഏതായിരുന്നാലും ജീവിതത്തിൽ ഒന്ന് നിർബന്ധമാണ്. അപ്പൊ അത്രയും ശ്രേഷ്ഠതയുള്ള ഈ ഉംറ നമുക്കൊക്കെ അറിയാം, ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ വലിയ കാരണമായിട്ടുള്ള സംഗതിയാണ് ഉംറ എന്ന് പറയുന്നത്.
ഹായ്, അപ്പോൾ എല്ലാവരും ഉംറന്റെ വീഡിയോ കാത്തിരിക്കുന്നവരായിരിക്കും പല ആളുകളും നമ്മളെ ചാനലിൽ വീഡിയോ കാണുന്നത്. ഒരുപാട് ആൾക്കാർ ദ്വാ കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ദ്വാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഉംറക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും നമുക്ക് ഉൾക്കൊള്ളാൻ ഉൾപ്പെടുത്താൻ കഴിയൂല. കാരണം നമ്മൾ നമ്മളൊരു ആത്മാർത്ഥത്തോട് കൂടിയിട്ടൊരു കാര്യത്തേക്ക് ഇറങ്ങിയാണ് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ചെന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഒരു എന്താ പറയാ, ഒരു അനുഭൂതിയാണല്ലോ നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമ്മൾ വീഡിയോ എടുക്കാനായിട്ടൊരു ടൂറിസ്റ്റുകളെ പോലെ പോയതല്ലല്ലോ, നമ്മള് ഇബാദത്തിന് വേണ്ടി പോയതാണ്. അപ്പോ നമ്മളിന്താ മുൻകൂട്ടി പറയണതൊക്കെ. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇതോ പല സ്ഥലങ്ങളിലും വീഡിയോ എടുത്തിട്ടില്ലല്ലോ, പിന്നെ ഓൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണോ ഉംറക്ക് പോയത്, അങ്ങനെയൊക്കെ പല ആളുകൾക്കും തോന്നും. അങ്ങനെയല്ല, നമുക്ക് അവസരം കിട്ടിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും രണ്ടും മൂന്നും തവണ ഒക്കെ പോയ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ ഉംറക്കാണ് പോയിട്ട് നേരെ ഉംറ തുടങ്ങിയ മുതൽ വീഡിയോ എടുക്കുക അങ്ങനെയല്ല. നമ്മൾ യാത്ര ഇവിടെ തുടങ്ങിയ സമയത്ത് കുറച്ച് വീഡിയോ എടുത്തു, പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറയാ എന്നുള്ളതാണ് കാര്യമായിട്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ഇൻട്രോ തുടങ്ങിയത്. അപ്പൊ നമ്മൾ ഉംറയുടെ യാത്ര, അത് നമ്മളിപ്പോ അൽഖസീമിലുള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ് നമ്മള്. അങ്ങനെ നമ്മൾ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഉംറക്ക് പോകാന്നുള്ളത്. ആ ഉംറക്കുള്ള യാത്ര നമ്മൾ തുടങ്ങി. നമ്മൾ ഉനൈസയിൽ നിന്നാണ് നമുക്ക് ബസ്സുള്ളത്. നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ഉനൈസയ്ക്കാണ് ബസ് വരിക. നമുക്ക് അവിടുന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് മക്കത്തേക്ക് പോകാനേ. മുത്തൂസേ ഇതാ, മുത്തൂസ് ഇതാ ഉനൈസ കോളേജിന്റെ നേരെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
എന്താ ഉനൈസയിൽ നിന്നാണ്. എന്താ ഉനൈസ കോളേജാ കാണുന്നത്.
ആ
എന്താ ആ കാണണോ ഉനൈസ കോളേജ്.
കുട്ടികളെ കാട്ടി കൊടുക്കും താഴത്തെ കുട്ടികളെ. ഇതാ, ഇതാ.
ആ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു കുട്ടികളൊന്നും ഇല്ല നിങ്ങളെ കൂടെ, എന്താ കുട്ടികള്?
ആദ്യം എവിടെ പോണേ?
ഏയ് ധാനുസ്, ഈ എവിടേക്ക് പോണേ? വീട്ടിക്കല്ല, മക്കത്തേക്ക്. ആ ഉം.
ഉം, കൊത്തുക്ക്.
എന്താ കുഞ്ചു അതാ മക്കത്തേക്ക്.
ആദ്യം ഇവിടേക്ക് പോണേ? ആദ്യം പറയും. ആദ്യം ആ
ഇങ്ങോട്ട് വാ ദാനു, ഇങ്ങോട്ട് വാ. അമ്മേ, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ, ബസ് വണ്ടി വരണേ, ഇങ്ങോട്ട് വാ.
നീ
പിന്നെ ഇതാ ബസ് ഇപ്പൊ വരും. ബസ് വന്നാ നേരെ കേറ പോവാ. ഇതാ കുട്ടികളിതാ ഒക്കെ വികൃതികളാണ്, കണ്ടില്ലേ? വികൃതി അട്ടിയും കൊണ്ട് കിടക്കാണ് ഇവിടെ വന്നിട്ട്. ഓൻ വല്ല കോട്ട് ഇതൊക്കെ ഇട്ടേക്കണേ.
ഞാൻ ഇട്ടിട്ടില്ല, ഞാനും വേണ്ടാറുണ്ട്, ഇട്ടിട്ടില്ല.
ദാനം ദാനം ഇട്ടിട്ടില്ല, ഓനക്ക് ഭയങ്കര ചൂടാണ്, ഇട്ടില്ല.
ഒക്കെ ഇട്ടുക്കണു.
ഉം. അപ്പൊ ഇൻഷാല്ലാ അങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ അങ്ങനെ കണ്ട് കണ്ട് പോവാ. അങ്ങനെ ഇതാ നമ്മള് ബസ് കയറിട്ടോ. ബസ് അതായിരിക്കണം. ആദിക്ക് ഓനക്ക് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. മുത്തൂസ് അങ്ങനെ അപ്പുറത്തേക്ക് എത്തി.
യാത്രയിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട സൂറത്തുകളൊക്കെ ചൊല്ലി
അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സന്തോഷത്തിൽ പോയി ഉംറ നിർവഹിച്ച് തിരിച്ചെത്തണം. എല്ലാവരും ദുആ സഫർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ
വമാ കുന്നാ ലഹു മുഖ്രിനീൻ
വമാ ലഹു കുന്നാ മുഖ്രിനീൻ
വഇന്നാ ഇലാ റബ്ബിനാ
വഇന്നാ ഇലാ റബ്ബിനാ
ലമുൻഖലിബൂൻ.
ലമുൻഖലിബൂൻ.
അല്ലാഹുമ്മ ഇന്നാ നസ്അലുക
അല്ലാഹുമ്മ ഇന്നാ നസ്അലുക
ഫീ സഫറിനാ ഹാദാ
ഫീ സഫറിനാ ഹാദാ
അൽബിറ വത്തഖ്വാ
അൽബിറ വത്തഖ്വാ
വമിനൽ അമലി
വമിനൽ അമലി
മാ തുഹിബ്ബു വതർളാ.
മാ തുഹിബ്ബു വതർളാ.
അല്ലാഹു.
അപ്പോൾ നമ്മളിവിടുന്ന് ഉംറക്ക് പോകുന്നത് റിസാല ഉംറ ടീമിൻ്റെ കൂടെയാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്. ഇപ്രാവശ്യം സാധാരണ ഒരു ബസ് ഫുൾ ആളുണ്ടാകുന്നുണ്ട്. ഇപ്രാവശ്യം ലേശം തണുപ്പൊക്കെയുള്ള സീസണല്ല, അപ്പോൾ ആളുകൾ കുറവാണ്. ഏകദേശം ഒരു പത്തിരുപത് ആളുകളുള്ളൂ നമ്മുടെ കൂടെ ഉംറക്കുള്ളൂ. പുറത്തൊക്കെ അല്ല അതിമനോഹരമായ കാഴ്ചകളും ഈന്തമരത്തോട്ടങ്ങളും അതേപോലെ മരുഭൂമികളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടാത്ത കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലില്ലല്ലോ അതേപോലെ ഈത്തപ്പനത്തോട്ടങ്ങളൊക്കെ. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ വലിയ ആഡംബര വീടുകളൊന്നും ഞാനിവിടെ അധികം കണ്ടിട്ടില്ല. ഒക്കെ ചെറിയ ചെറിയ വീടുകൾ, പിന്നെ ഫ്ലാറ്റുകളുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. പിന്നെ ഇവിടെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഇവിടുത്തെ മതിലുകൾ. ഇവിടുത്തെ മതിലുകൾ വീടിനേക്കാളും ഹൈറ്റിലാണ്, അല്ലെങ്കിൽ ഏകദേശം വീടിൻ്റെ ഹൈറ്റ് ഉണ്ടാവും ഇവിടുത്തെ മതിലുകളൊക്കെ. ആരും മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ വീടിനകത്തൊക്കെ സ്ത്രീകളുണ്ടാവും, അവരാരും പുറത്തുനിന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഹൈറ്റിൽ മതിലുകൾ പണിയുന്നത്. അങ്ങനെ ദാ നമ്മൾ ബസ് കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതൽ ആളുകളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ആളുകളുണ്ട് ഇൻഷാ അല്ലാ. ബാക്കിയൊക്കെ നമുക്കിങ്ങനെ പോകുമ്പോൾ കാര്യമായിട്ട് കാണാനുള്ളത് പിന്നെ ഇവിടെ പോകുമ്പോൾ അറിയാലോ, മരുഭൂമി തന്നെയാണ്. അല്ല മുത്തൂസേ? മുത്തൂസ് ബുർക്കൊക്കെ ഇട്ടിക്കണം. ആയിക്കോട്ടെ, ബാക്കി അങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ അങ്ങനെ കണ്ടിട്ട് പോവാ. അപ്പൊ ഇതാ നമ്മളിതാ ഇങ്ങനെ നിസ്കരിക്കാൻ, അസർ നിസ്കരിച്ചാൽ അസർ നിസ്കരിക്കാനും ബാത്റൂം പോകാനൊക്കെ പാടെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഒരു പെട്രോൾ പമ്പിലാണ്. അതാ പെട്രോൾ പമ്പ് ഇതാ അവിടെ നിസ്കരിക്കണ സ്ഥലം ഇതാ അവിടെ ആയിട്ട് നിസ്കാരം. ആ പീടിക എന്തൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ നിസ്കരിക്കാണ്ട് പോയിക്കാണ് ആണുങ്ങളിതാ. ഇതാണ് നമ്മളെ അമീർ വന്ന ബസ്.
അപ്പോൾ ആദ്യമായിട്ട് ഒരു ഉംറക്ക് പോകുന്ന ഒരാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ കേട്ട് പരിചയം, അതേപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോസ് കണ്ടിട്ടുള്ള പരിചയമൊക്കെ ഉള്ള ഉംറക്ക് ആ അറിവ് വെച്ചിട്ട് ഉംറക്ക് പോണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉസ്താദ് നല്ല വിശദമായിട്ട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഉസ്താദ് വന്നിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ് പരിചയമുള്ളതുകൊണ്ട് കൂടുതൽ പറയാനുള്ളത്, ആദ്യം ഉംറ ചെയ്യുന്നതിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നിൽ കൂടുതൽ ഉംറ നിർവഹിച്ച ആളുകളാണ്. കാരണം പലപ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊരു വിശ്വാസം കൊണ്ട് പലപ്പോഴും ശ്രദ്ധിക്കാതിരിക്കുകയും അല്ലെങ്കിൽ ഉറങ്ങിപ്പോവും. പിന്നെ ഉംറ നിർവഹിച്ചുകൊണ്ടത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നല്ലൊരു യാത്രയിലാണുള്ളത്. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് യാത്ര തിരിച്ചു വരാണ്. നമ്മളിനി തിരിച്ചു വരുന്നത് വരെ ദുആക്ക് ഇജാബത്തുള്ള ആളുകളാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എല്ലാം അള്ളാഹു തആല പരിഹരിച്ചു തരുമാറാകട്ടെ. ദുആക്കൊക്കെ അള്ളാഹു തആല ഇജാബത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇൻഷാ അള്ളാഹ് ഉംറ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിർവഹിക്കാൻ പറ്റുന്ന ഒരു കർമ്മമാണ്. പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, കാര്യം വളരെ നിസ്സാരമാണ്, പ്രശ്നം ഗുരുതരമാണ്, അല്ലേ? കാര്യം സംഗതി നിസ്സാരമാണ് എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഉംറ. പക്ഷെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ കൂലി വാങ്ങാൻ വേണ്ടി പോയി നല്ല പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് എത്തി വലിയ കുറ്റത്തിന് കാരണക്കാരായി അള്ളാഹുവിൻ്റെയും അവൻ്റെ മലക്കുകളുടെയും ശാപത്തിന് കാരണക്കാരായി തിരിച്ചു വരേണ്ടി വരും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളെ ഉംറ, ഈ റിസാല ഉംറ സർവീസിൽ എത്ര ആളുകൾ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ക്ലാസ് കൊടുത്ത് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ദൂരീകരിച്ച് വളരെ റാഹത്തായ നിലയിൽ ഉംറ നിർവഹിച്ചു വന്നു എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ്സൊക്കെ നൽകുന്നത്. ഒരുപാട് ക്ലാസ് കേട്ടാൽ നാല് ഉംറ നിർവഹിക്കുക, അതിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് ഉംറ, അതിന് കഴിയാത്തവർ രണ്ട്, അതിനും കഴിയാത്തവർ ഒന്ന്, ഏതായിരുന്നാലും ജീവിതത്തിൽ ഒന്ന് നിർബന്ധമാണ്. അപ്പൊ അത്രയും ശ്രേഷ്ഠതയുള്ള ഈ ഉംറ നമുക്കൊക്കെ അറിയാം, ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ വലിയ കാരണമായിട്ടുള്ള സംഗതിയാണ് ഉംറ എന്ന് പറയുന്നത്.
ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് വണ്ടി ബ്രേക്ക് ഒരൊറ്റ ചവിട്ടിന് നിർത്തലൊക്കെ പാടെ വന്നത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കിയേക്കാണ് ഒട്ടകങ്ങൾ ക്രോസ് ചെയ്താണ് ഓടി ഓടി വരികയാണ് ഒട്ടകങ്ങൾ.
വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഒട്ടകങ്ങൾ ഓടി വന്നിട്ട് അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നൊരു കാഴ്ച.
ഒന്ന് നോക്കിക്കോളി, നോക്കിന്ന് പറയലേ നമുക്ക് അല്ലേ? അള്ളാഹുവിന്റെ ജീവികളുടെ കൂട്ടത്തിൽ വലിയ അത്ഭുതമുള്ള ജീവികളാണ് ഒട്ടകങ്ങൾ.
കാറിന്റെ മേലക്കൊക്കെ ഒട്ടകം വീണാൽ കാറും കാറിലുള്ള ആളും കാലിയാവുന്നൊക്കെ പറയാറുണ്ട്. കണ്ടില്ലേ? നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മളെ നിർത്തും. അപ്പൊ എന്താ പറഞ്ഞത്?
കണ്ട കണ്ട കണ്ടതാ ഈ ജാതി ഓട്ടാണ്.
പുറത്തൊക്കെ ആകാശങ്ങളിൽ ഓട്ടം നോക്കുമ്പോൾ കണ്ടാ കരുതും സാധുക്കളാണ്.
ഈ ജാതി ഓട്ടത്തിൽ ഉസ്താദ് നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഒട്ടകം ഒരു കാറിൻ്റെ മേൽക്കാണ് വീണ കാറ് കേടാന്നല്ലാണ്ട് ഒട്ടകത്തിനൊന്നും പറ്റൂലെന്ന്.
അതിന്റെ പിന്നാലെ ഓടാണ്.
അപ്പം അത്രയും ഇതുള്ള ജീവിയാണ് ഒട്ടകം.
റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ഉച്ചക്ക് ഒന്നേ മുക്കാലിന് തുടങ്ങിയ യാത്രയാണ്. ഒന്നേ മുക്കാലിനാണ് നമ്മൾ ബസ് കയറിയത്. അപ്പോൾ തുടങ്ങിയിട്ടുള്ള യാത്രയാണ്. അതിനിടയ്ക്കൊന്ന് നമ്മൾ അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്രോൾ പമ്പിൽ നിർത്തി അസറൊക്കെ നിസ്കരിച്ച് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ ഏകദേശം ആറു മണി കഴിഞ്ഞു. പിന്നെ നമ്മൾ രാത്രി ഒന്നും അധികം ഇവിടെ യാത്ര ചെയ്തിട്ടില്ല. യാത്ര ചെയ്യുമ്പോൾ കാണുന്നൊരു പ്രത്യേകതയാണ് ഇവിടെ ലൈറ്റ്, സൈഡിലുള്ള സിഗ്നൽ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ആ മലമുകളിൽ കണ്ടോ പല പല നിറത്തിൽ ലൈറ്റ് എത്തുന്നത്. ഇങ്ങനെയുള്ള ലൈറ്റ് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് ഇവിടെ പോകുന്ന വഴിക്കുള്ള സിഗ്നൽ ലൈറ്റുകളും മറ്റ് സൈഡിൽ സ്ഥാപിച്ച ലൈറ്റുകളൊക്കെ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കാനൊക്കെ പാടെയും വേണ്ടി നിർത്തിയതാണ്.
രാത്രിക്കത്തെ ബിരിയാണി.
കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മളൊരു തലശ്ശേരി ബിരിയാണിയൊക്കെ പോലത്തെ ഒരു കുഴപ്പമില്ലാത്തൊരു നല്ലൊരു അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു.
ആ എന്താ മാമോ, എന്താ ഒരാൾ കണ്ടില്ല തന്നണോ?
എന്താ ഹോട്ടൽ മലയാളി ഹോട്ടലാണ്, മൊത്തം ഹോട്ടലിൽ നിന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ ഹോട്ടലിൽ വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ബാക്കിൽ തന്നെ പള്ളിയുണ്ട്, അവിടെ നിന്ന് നിസ്കരിച്ചു. ഇനി നമ്മൾ ബസ് കയറിയാണ്ട് ഉറങ്ങിയാൽ ഇനി നീക്കി നമ്മൾ ത്വായിഫിലാണ്. നമ്മളങ്ങനെ ഇഹ്റാം കെട്ടുന്ന സ്ഥലത്തെത്തിക്കാണ്. ത്വായിഫ് എന്നാണ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് പോകുന്നവർക്ക് ഇഹ്റാം കെട്ടേണ്ട മീക്കാത്ത് ഇവിടെയാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കുളിച്ച് ഒരു സുന്നത്തൊക്കെ നിസ്കരിച്ച് നമ്മൾ ഇവിടുന്ന് ഇഹ്റാം കെട്ടി ഇനി നമ്മൾ ബാക്കിയുള്ള കാഴ്ചകൾ മക്കത്തു നിന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.